Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യൻ നവോത്ഥാനമാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൽ നവോത്ഥാന നായകന്മാരെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. നവോത്ഥാന നായകനായ രാജാറാം മോഹൻ റോയെ പറ്റിയിട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാം. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. അതേപോലെ ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നതും രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ്, അതേപോലെ ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. അതേപോലെ ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ ആധുനിക മനുഷ്യൻ, ബംഗാൾ നവോത്ഥാന നായകൻ എന്നൊക്കെ അറിയപ്പെടുന്നതും രാജാറാം മോഹൻ റോയ് ആണ്. ഓക്കെ, രാജാറാം മോഹൻ റോയ് ജനിച്ചത് 1772-ൽ ബംഗാളിലാണ്. 1772-ൽ ബംഗാളിലാണ് രാജാറാം മോഹൻ റോയ് ജനിച്ചത്. ബംഗാളിലെ രാധാനഗറിലാണ് 1772-ൽ രാജാറാം മോഹൻ റോയ് ജനിച്ചത്. ഇനി അദ്ദേഹത്തിന് രാജ എന്ന ടൈറ്റിൽ നൽകിയത് അക്ബർ ഷാ രണ്ടാമനാണ്. രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന പേരിനോടുകൂടി രാജ എന്ന പട്ടം നൽകിയത് അക്ബർ ഷാ രണ്ടാമനാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയാണ്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയാണ്. അദ്ദേഹം ജനിച്ചത് ബംഗാളിലാണ്. അദ്ദേഹത്തിന് രാജ എന്ന ടൈറ്റിൽ നൽകിയത് അക്ബർ സെക്കൻഡാണ്. ഓക്കെ, ഇനി രാജാറാം മോഹൻ റോയ് 1815-ലാണ് ആത്മീയ സഭ രൂപീകരിച്ചത്. ചോദിച്ചിട്ടുണ്ട്, 1815-ലാണ് രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ രൂപീകരിച്ചത്. ഇനി 1828-ലാണ് അദ്ദേഹം ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. എപ്പോഴും ചോദ്യം വരുന്നതാണ് ബ്രഹ്മസമാജം. ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയാണ്. വർഷം 1828-ൽ. 1828-ലാണ് അദ്ദേഹം ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ആദ്യം അതിൻ്റെ പേര് ബ്രഹ്മസഭ എന്നായിരുന്നു. ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യത്തെ പേര് ബ്രഹ്മസഭ എന്നായിരുന്നു. പിന്നീടാണ് ബ്രഹ്മസമാജം എന്ന് ആക്കിയത്. ഓക്കെ, കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനും രാജാറാം മോഹൻ റോയാണ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയാണ്. അതേപോലെ ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ നവോത്ഥാന നായകനും രാജാറാം മോഹൻ റോയാണ്. ഓക്കെ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ നവോത്ഥാന നായകനും രാജാറാം മോഹൻ റോയാണ്. ഓക്കെ, ഒന്നുകൂടി പറയാം. 1815-ലാണ് അദ്ദേഹം ആത്മീയ സഭ രൂപീകരിച്ചത്. 1828-ൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ, അതേപോലെ ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ നവോത്ഥാന നായകനും രാജാറാം മോഹൻ റോയാണ്. ഓക്കെ, രാജാറാം മോഹൻ റോയുടെ ബംഗാളി വീക്കിലിയുടെ പേരാണ് സംവാദ് കൗമുദി. എപ്പോഴും ചോദിക്കാറുണ്ട് സംവാദ് കൗമുദി ആരുടേതാണെന്ന്. സംവാദ് കൗമുദി രാജാറാം മോഹൻ റോയുടേതാണ്. അദ്ദേഹത്തിൻ്റെ ബംഗാളി വീക്കിലി ആയിരുന്നു സംവാദ് കൗമുദി. ഓക്കെ, രാജാറാം മോഹൻ റോയുടെ പ്രസിദ്ധമായ രണ്ട് പുസ്തകങ്ങളാണ് തുഹ്ഫത്തുൽ മുവാഹിദിൻ. തുഹ്ഫത്തുൽ മുവാഹിദിൻ പേർഷ്യൻ ഭാഷയിൽ അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം. തുഹ്ഫത്തുൽ മുവാഹിദിൻ എഴുതിയത് ആരാണ്? രാജാറാം മോഹൻ റോയാണ്. പേർഷ്യൻ ഭാഷയിലാണ് എഴുതിയത്. അതേപോലെ Precepts of Jesus എന്ന പുസ്തകവും രാജാറാം മോഹൻ റോയുടേതാണ്. ഓക്കെ, കൂടി പറയാം, സംവാദ് കൗമുദി ബംഗാളി വീക്കിലിയാണ്. രാജാറാം മോഹൻ റോയുടെ ബംഗാളി വീക്കിലിയുടെ പേരാണ് സംവാദ് കൗമുദി. തുഹ്ഫത്തുൽ മുവാഹിദിൻ പേർഷ്യൻ ഭാഷയിൽ അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. അതായത് ഏകദൈവ വിശ്വാസികൾക്ക് ഒരു സമ്മാനം എന്നാണ് തുഹ്ഫത്തുൽ മുവാഹിദിൻ്റെ അർത്ഥം. ഓക്കെ, പേർഷ്യൻ ഭാഷയിലാണ്. ഓക്കെ, അടുത്തത് പെർസെപ്റ്റ് ഓഫ് ജീസസ്, അതും രാജാറാം മോഹൻ റോയുടെ പുസ്തകമാണ്. ഓക്കെ, ഇനി സതി, ശൈശവ വിവാഹം എന്നീ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനാരായിരുന്നു? രാജാറാം മോഹൻ റോയ്. സതി, ശൈശവവിവാഹം എന്നീ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകനായിരുന്നു രാജാറാം മോഹൻ റോയ്. ഇനി സതി നിർത്തലാക്കിയ വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്. സതി നിർത്തലാക്കിയ വർഷം 1828-ലാണ്. 1828, സോറി, 1828 അല്ല, 1829-ലാണ്. 1829 ഡിസംബർ 4-നാണ്. ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്, 29ആണ്. സതി നിർത്തലാക്കിയ വർഷം 1829 ഡിസംബർ 4-നാണ് സതി നിർത്തലാക്കിയത്. സതി നിർത്തലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. രാജാറാം മോഹൻ റോയുടെ പ്രേരണയെ തുടർന്നിട്ടാണ് നിർത്തിയത്. അപ്പോൾ സതി നിർത്തലാക്കിയ ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭു. അതിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? രാജാറാം മോഹൻ റോയ്. സതി നിർത്തലാക്കിയ വർഷം 1829 ഡിസംബർ 4-നാണ്. ഓക്കെ, ഇനി ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്നഭിപ്രായപ്പെട്ടതും രാജാറാം മോഹൻ റോയാണ്. ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാർക്കിടയിലെ അനൈക്യത്തിന്റെ ഉറവിടം എന്നഭിപ്രായപ്പെട്ടതും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയാണ്. ഇനി ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന അദ്ദേഹത്തിന്റെ രാജാറാം മോഹൻ റോയുടെ നാടകത്തിന്റെ പേരാണ് വജ്രസൂചി. ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന രാജാറാം മോഹൻ റോയുടെ നാടകത്തിന്റെ പേരേതാണ്? വജ്രസൂചി എന്നാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു 1828-ലാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചതെന്ന്. 1828-ലാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ഇനി അദ്ദേഹം മരണപ്പെട്ടത് 1833-ലാണ്. ബ്രിസ്റ്റോളിൽ വെച്ച്, ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റോളിൽ വെച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് 1833-ൽ. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ ബ്രഹ്മസമാജം പല ഘടകങ്ങളായിട്ട് വേർപിരിഞ്ഞു. ആദി ബ്രഹ്മസമാജം, ഇന്ത്യൻ ബ്രഹ്മസമാജം, സാധാരണ ബ്രഹ്മസമാജം എന്നിങ്ങനെ പല ഘടകങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ മരണശേഷം വേർപിരിഞ്ഞു, പല ഘടകങ്ങളായിട്ട് പിരിഞ്ഞു. ആദി ബ്രഹ്മസമാജം, ഇന്ത്യൻ ബ്രഹ്മസമാജം, സാധാരണ ബ്രഹ്മസമാജം. ഇതിൽ ആദ്യ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവചന്ദ്ര സെന്നാണ്. സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആനന്ദമോഹൻ ബോസാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം 1828-ൽ സ്ഥാപിച്ച ബ്രഹ്മസമാജം അദ്ദേഹത്തിൻ്റെ മരണശേഷം പല ഘടകങ്ങളായിട്ട് വേർപിരിഞ്ഞു. ആദ്യ ബ്രഹ്മസമാജമെന്നും ഇന്ത്യൻ ബ്രഹ്മസമാജമെന്നും സാധാരണ ബ്രഹ്മസമാജമെന്നും. ഇനി അതിൻ്റെ ഓരോരുത്തരുടെ നേതാക്കൾ നോക്കാം. ആദ്യ ബ്രഹ്മസമാജത്തിൻ്റെ നേതാവ് ദേവേന്ദ്രനാഥ ടാഗോർ, ഇന്ത്യൻ ബ്രഹ്മസമാജത്തിൻ്റെ നേതാവ് കേശവചന്ദ്ര സെൻ, സാധാരണ ബ്രഹ്മസമാജത്തിൻ്റെ നേതാവ് ആനന്ദമോഹൻ ബോസ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് രാജാറാം മോഹൻ റോയെ പറ്റിയിട്ട് PSC oriented ആയിട്ട് പഠിക്കാനുള്ളത്. നന്നായിട്ട് തന്നെ പഠിച്ചോളുക. ഈ ഭാഗത്ത് നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.